കളത്രം ഭാഗം എഴുപത്തിയേഴ്. പുച്ഛത്തോടെ ചോദിക്കുമ്പോൾ അവർ കൈകെട്ടി അവന് മുന്നിൽ നിന്നു. ഞാനിങ്ങനെ തുള്ളി നടന്നിട്ടാണ് നിനക്കിങ്ങനെ ആരോഗ്യത്തോടെ നിൽക്കാനൊരു ശരീരമുണ്ടായത്. നിന്റെ അച്ഛൻ്റെ വലിയ ബന്ധുക്കളൊക്കെ ഉണ്ടല്ലോ, പോയി നോക്ക്. ഒരു നേരത്തെ ആഹാരം മുക്കിയും മൂളിയും തന്നു കഴിഞ്ഞുള്ള ഭാവം. നിനക്കെന്നോട് അറപ്പാണെങ്കിൽ പോയി തൂങ്ങിച്ചാവടാ. കാരണം എൻ്റെ ജീവിതം ബലി കഴിച്ചിട്ട് തന്നതാ നിനക്കൊക്കെ ഇങ്ങനെയൊരു ജീവിതം. ജയൻ പറയുന്നത് ഇപ്പോഴും വൈകിട്ടില്ല, ഒരു വിവാഹമൊക്കെ കഴിക്കാമെന്നാണ്. അവന്റെ നെഞ്ചിൽ അവസാന ആണിയും അടിച്ചവർ തിരികെ നടക്കുമ്പോൾ അവിടെ നിന്ന് എല്ലാവരുടെയും കണ്ണുമിഴിഞ്ഞിരുന്നു. സൂരജനോടുള്ള ദേഷ്യത്തിന് തുളസി ഒരിക്കലും ഇക്കാര്യം എടുത്തിടുമെന്ന് ജയദേവൻ പോലും കരുതിയില്ല. കല്യാണമോ ഇവർക്കോ? ഛേ, ഞാൻ പറഞ്ഞില്ലേ കൃഷ്ണേ, ഈ സ്ത്രീയുടെ മനസ്സിൽ നമ്മൾ വിചാരിക്കുന്നതൊന്നുമല്ല. അല്ലെങ്കിൽ തന്നെ ഇത്രയും പ്രായമുള്ള മക്കളുള്ളപ്പോൾ അവരുടെ മുഖത്ത് നോക്കി ഇങ്ങനെ പറയുമോ? പഴയ പോലെ ഹോട്ടലുകളിൽ കയറി ഇറങ്ങാൻ പറ്റില്ലല്ലോ, മൊത്തം ട്രേഡില്ലേ. ഇവരെ കണ്ടിട്ടാണ് സുരഭി ഇങ്ങനെ ആയിപ്പോയത്. സൂരജ് പറഞ്ഞ നാവാകത്തിടും മുമ്പ് ജയദേവന്റെ കൈ അവന്റെ കവളിൽ പതിഞ്ഞു. മര്യാദയ്ക്ക് സംസാരിച്ചില്ലെങ്കിൽ നിന്റെ മുട്ടുകാലി ഞാനിവിടെ ഓടിച്ചിടും. ഇപ്പോൾ നോക്കാൻ വേറെ ആളെ വെക്കേണ്ട കാര്യമില്ലല്ലോ. കൊണ്ടു നടക്കുന്നത് കൊണ്ടാവും തനിക്കിത്ര കൊള്ളുന്നത്. മുരണ്ടുകൊണ്ട് ജയദേവനോട് പറഞ്ഞ സൂരജിന്റെ കവളിൽ അടുത്ത അടി വീണത് സൂര്യയുടെ കയ്യിൽ നിന്നായിരുന്നു. നീ ഇത്രയും നശിച്ചു പോയത് ഞാൻ കാരണമാണ്. നിന്നെ തല്ലി നന്നാക്കാമോന്ന് ഞാനും നോക്കാം. പിന്നെ മറ്റൊന്ന്, അമ്മയ്ക്ക് സമ്മതമാണെങ്കിൽ അമ്മയുടെ വിവാഹം ഈ പ്രായത്തിൽ നടന്നിരിക്കും. ഇത്രയും കാലം ഇവിടുള്ളവർക്ക് വേണ്ടി ജീവിച്ചിട്ടും നിന്റെ പുഴുത്ത നാവിന്റെ ഗുണമല്ലേ അവർക്ക് കിട്ടുന്നത്. തുളസി തീർത്തയില്ലെങ്കിൽ ഞാനും നീയുമൊന്നും ഇങ്ങനെ നിൽക്കില്ലായിരുന്നു സൂരജെ. ബഹുമാനിച്ചില്ലെങ്കിലും നിന്ദിക്കരുത്. അവരിഷ്ടമുള്ള ജീവിതം ജീവിച്ചിരുന്നെങ്കിൽ നമ്മളിങ്ങനെ ഉണ്ടാവില്ലായിരുന്നു. വെറുപ്പോടെ പറഞ്ഞുകൊണ്ട് ജയദേവനെയും കൂട്ടി സൂര്യ പോകുമ്പോൾ സൂരജിന്റെ വൃത്തികെട്ട മുഖത്തിനു മുമ്പിൽ കൃഷ്ണ പകച്ചു നിന്നു. അവൾക്ക് ആ വീട്ടിൽ അത്രയേറെ പ്രിയമുള്ള സ്ത്രീയായിരുന്നു തുളസി. മാത്രവുമല്ല, എന്തിന്റെ പേരിലാണെങ്കിലും സ്വന്തം അമ്മയെ അവനങ്ങനെ പറയുന്നത് അവൾക്ക് ഉൾക്കൊള്ളാനും കഴിഞ്ഞില്ല. കൃഷ്ണ സൂരജിനോട് അധികം സംസാരിക്കാതെ ഒഴിഞ്ഞു നിൽക്കുമ്പോൾ അവൻ അവളോട് മാപ്പ് പറഞ്ഞു. എന്നോടല്ല, നിങ്ങളുടെ അമ്മയോടാണ് പറയേണ്ടത്. മധുവിധുവിന്റെ സുന്ദര നിമിഷങ്ങളെ തല്ലിക്കൊഴിക്കാൻ കഴിയാത്തതുകൊണ്ട് ഞാൻ പതിയെ അമ്മയോട് പറയാമെന്ന് അവൻ അവളുടെ തലയിൽ തൊട്ട് സത്യം ചെയ്തു. കൃഷ്ണ പിണങ്ങിയാൽ തന്നിലേക്ക് വരാനുള്ള നേട്ടങ്ങളും വഴിമുടങ്ങി നിൽക്കുമെന്ന ബോധം അവന് നല്ലതുപോലെ ഉണ്ടായിരുന്നു. കൂടുതൽ സമയവും കൃഷ്ണ തുളസിക്കൊപ്പം നിന്ന് അവരോട് അടുക്കാൻ ശ്രമിച്ചു. നൃത്തം പഠിക്കണമെന്ന ആവശ്യവുമായി അടുത്തുകൂടിയവളോട് അവർക്കൊരു പ്രത്യേക ഇഷ്ടവും തോന്നി. എല്ലാവർക്കും മെയ്വഴക്കത്തോടെ നൃത്തം ചെയ്യാൻ കഴിയില്ലല്ലോ. അത് ഭഗവാൻ കനിഞ്ഞു നൽകുന്ന വരദാനമാണെന്ന ചിന്ത കൊണ്ട് അവർക്ക് തൻ്റെ അടുത്തേക്ക് വരുന്ന എല്ലാ കുട്ടികളോടും ഒരു ബഹുമാനമുണ്ടായിരിക്കും. അമ്മയും കൃഷ്ണയും തമ്മിലടുക്കുന്നത് ഒരല്പം കുശുമ്പോടെയാണ് സത്യ കണ്ടുനിന്നത്. വളരെ വേഗത്തിൽ കൃഷ്ണ വാര്യത്ത് വീടിന്റെ ഹൃദയമാകുന്നത് കാണുമ്പോൾ താൻ ഈ വീട്ടിൽ ആരുമല്ലാതെയാകുന്നത് പോലെ അവൾക്ക് തോന്നി.
മകൾ ചെയ്യാൻ മടിക്കുന്ന വീട്ടുജോലികൾക്ക് മുമ്പിൽ മരുമക്കൾ മടി കാണിക്കാറില്ലല്ലോ. സാധാരണ തുളസി ഭക്ഷണമെല്ലാം തയ്യാറാക്കി വെച്ചിട്ടാണ് പോവുക. സമയത്തിന് ചൂടാക്കി കഴിക്കുന്ന ബുദ്ധിമുട്ട് മാത്രമേ ആ വീട്ടിലുള്ളവർക്കുണ്ടാകൂ. വീട് വൃത്തിയാക്കുന്ന ഭാരപ്പെട്ട ജോലി ഞായറാഴ്ചകളിൽ എല്ലാവരും ചേർന്ന് ചെയ്യും. കൃഷ്ണ റോബോ ക്ലീനറുടെ സഹായത്തോടെ മറ്റാര് ചെയ്യുന്നതിനേക്കാളും വൃത്തിയായി വാര്യത്ത് വീടിനെ സുന്ദരമാക്കി. അടുക്കള ജോലി മാത്രമല്ല, തുളസിയുടെ വസ്ത്രങ്ങൾ വരെ അവൾ കഴുകി ഉണക്കി മടക്കി വെച്ചു. അമ്മായിയമ്മയുടെ ഹൃദയത്തിലേക്ക് അവൾ വളരെ വേഗത്തിൽ പിടിച്ചു കയറി. കൃഷ്ണയോട് തുളസിക്കും ഒരു മതിപ്പ് തോന്നിയെങ്കിലും നാട്യമാണെങ്കിൽ ഇതെല്ലാം എത്ര കാലമെന്നൊരു ചോദ്യം മനസ്സിലുണ്ടായിരുന്നു. ഇടയ്ക്ക് സൂരജിന്റെ കാലിലെ മുറിവിന്റെ പേരിൽ സ്വന്തം വീട്ടിലൊന്ന് തല കാണിച്ചതൊഴിച്ചാൽ അവൾ പൂർണ്ണമായും വാര്യത്ത് തന്നെയാണ് നിന്നത്. നീ എന്നെയാണോ ഇവിടെയുള്ള വേറെ വല്ലവരെയുമാണോ കല്യാണം കഴിച്ചതെന്ന് സൂരജ് ഈർഷ്യയോടെ ചോദിക്കുമ്പോൾ തന്നെ അടുത്ത് കിട്ടാതെ പോകുന്നതിലെ അവന്റെ കുശുമ്പ് ആസ്വദിക്കുന്നത് പോലെ അവൾ ചിരിക്കും. ദിവസങ്ങൾ ഞാവൽപ്പഴങ്ങൾ പോലെ പൊഴിഞ്ഞു വീണു. ഒറ്റയ്ക്ക് പൊഴിഞ്ഞെന്നാലും കൂട്ടത്തിൽ ചേർന്ന എണ്ണം കൂടുമ്പോൾ അതിൻ്റെ തോതും വർദ്ധിച്ചു. അതിനിടയിൽ ബന്ധുവീടുകളിൽ വിരുന്നിന് പോകാൻ കഴിയാതെ വാര്യത്ത് തന്നെ ഒതുങ്ങിയ മരുമകനെയും മകളെയും കൂട്ടിക്കൊണ്ടുപോകാൻ കൃഷ്ണയുടെ അച്ഛനുമെത്തി. അപ്പോഴേക്കും സൂരജിന്റെ കാലിലെ മുറിവുകൾ കരിഞ്ഞിരുന്നു. കല്യാണം കഴിഞ്ഞതിന്റെ പേരിൽ ഇതിൽ കൂടുതൽ ഓഫീസിൽ നിന്ന് മാറി നിൽക്കാൻ പാടില്ല. മാത്രവുമല്ല, അവിടെ നിന്ന് ഓഫീസിലേക്ക് പോകാനല്ലേ സൗകര്യം. ഒപ്പം മകളെയും ഭർത്താവിനെയും കൂട്ടാനുള്ള തുടക്കം എന്നതുപോലെ രാധാകൃഷ്ണൻ പറഞ്ഞു നിർത്തുമ്പോൾ അതിന് മുടക്കം പറഞ്ഞത് കൃഷ്ണ തന്നെയാണ്. അത് സാരമില്ല അച്ഛാ, ഇവിടെ നിന്ന് ജോലിക്ക് പോയി വരാവുന്ന ദൂരമല്ലേ. ഞാനും നിന്റെ അമ്മയും തനിച്ചല്ലേ മോളെ. അയാൾ സ്നേഹത്തോടെ അവളുടെ നെറുകയിൽ തലോടി. പെൺകുട്ടികൾ ഒരു പ്രായമായാൽ മറ്റൊരു വീട്ടിലാണ് ജീവിക്കേണ്ടതെന്ന് അച്ഛൻ മറന്നുപോയോ? ഞങ്ങൾക്ക് നീ ഒരാളല്ലേ ഉള്ളൂ, അയാൾ വീണ്ടും പറഞ്ഞു. എൻ്റെ അമ്മയും ഒറ്റ മകളായിരുന്നില്ലേ? എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ ഒരന്തി പോലും അച്ഛനവിടെ കഴിഞ്ഞിട്ടില്ലല്ലോ. അച്ഛന് അമ്മയുടെ വീട്ടിൽ നിൽക്കാനുള്ള ബുദ്ധിമുട്ട് പോലെ സൂരജേട്ടനും ഉണ്ടാകും. അച്ഛൻ നിർബന്ധിച്ചാൽ സ്നേഹത്തിന്റെ പുറത്തേട്ടൻ വരും. പക്ഷേ എനിക്കത് സങ്കടമാണ് അച്ഛാ. ഈ വീടും ഇവിടെയുള്ളവരും ഇപ്പോഴെൻ്റെയുമല്ലേ. പക്വത നിറഞ്ഞ കൃഷ്ണയുടെ സംസാരത്തിൽ തുളസിക്ക് അതിശയം തോന്നി. അതേ അതിശയം ജയദേവനിലും ഉണ്ടായിരുന്നു. അയാൾ കൃഷ്ണയുടെ അച്ഛൻ വരുന്ന കാര്യം അറിഞ്ഞിട്ടാണ് അവിടേക്ക് വന്നത്. ബന്ധുവീട്ടിൽ നിന്നൊരാൾ വരുമ്പോൾ വീട്ടിൽ ആണായി ഒരാൾ വേണമെന്നതുകൊണ്ട് തുളസി വിളിച്ചു വരുത്തിയതാണ്. അധികം വൈകാതെ ആതിഥേയത്വം സ്വീകരിച്ച് അയാൾ മടങ്ങി. നിനക്ക് ബോധമില്ലേ കൃഷ്ണേ? നിന്റെ വീട്ടിലേക്ക് പോകുന്നതിനെ നീ എന്തിനാണ് തടഞ്ഞത്? മുറിയിലേക്ക് കയറിയ പാടെ സൂരജ് അവൾക്ക് നേരെ ശബ്ദമുയർത്തി. എൻ്റെ അച്ഛൻ്റെ വാക്ക് കേട്ട് ചലിക്കുന്ന ഒരു പാവയായി എൻ്റെ ഭർത്താവ് മാറാതെ ഇരിക്കാൻ. സൂരജ് കാര്യം മനസ്സിലാവാതെ അവളെ നോക്കി.
എൻ്റെ വീട്ടുകാരെ എന്നോളം നന്നായി നിങ്ങൾക്കറിയില്ല സൂരജേട്ടാ. അച്ഛന് എന്നോട് വളരെ സ്നേഹമാണ്. എൻ്റെ ആഗ്രഹങ്ങൾക്കൊപ്പം നിൽക്കും. അതേപോലെ അമ്മയെയും ചേർത്ത് നിർത്തും. പക്ഷെ ഇതൊന്നുമല്ലാത്തൊരു മുഖം കൂടിയുണ്ട്. ഇതുവരെ സ്വന്തമായി കണ്ടത് ജീവിത അവസാനം വരെ അങ്ങനെ തന്നെ ഇരിക്കണമെന്ന മുഖം. മനസ്സിലായില്ല? എൻ്റേതായി അച്ഛൻ പറഞ്ഞതിലൊന്നും യാതൊരു അവകാശവും കാണിക്കാൻ അവരാരും സൂര്യചേട്ടനെ അനുവദിക്കില്ലെന്ന് മാത്രമല്ല, സൂര്യചേട്ടൻ്റെ മുഴുവൻ നിയന്ത്രണങ്ങളും അവരുടെ കൈകളിലാവും. നിങ്ങൾക്കൊന്ന് പ്രതികരിക്കാൻ പോലും കഴിയില്ല, എനിക്കവരെ എതിർക്കാനും. ഇത് സൂര്യചേട്ടൻ്റെ വീടാണ്. ഇവിടെ കിട്ടുന്ന സ്വാതന്ത്ര്യം മറ്റെവിടെയും കിട്ടില്ല. എനിക്കെൻ്റെ ഭർത്താവിനെ തട്ടിക്കളിക്കുന്നത് കണ്ടു നിൽക്കാനും കഴിയില്ല. സാവധാനം നമുക്ക് സൂപ്പർ മാർക്കറ്റിൻ്റെ ചുമതല ഏൽക്കാം. വല്യച്ഛൻ്റെയും ചെറിയച്ഛൻ്റെയും ഒപ്പമുള്ള ജോലി സൂര്യചേട്ടന് ഇനി ശരിയാവില്ല. അവൾ പറഞ്ഞത് മുഴുവൻ മനസ്സിലായില്ലെങ്കിലും രാധാകൃഷ്ണന്റെ ചില സമയങ്ങളിലെ പ്രവൃത്തി തനിക്കും അരാജകത്വം സൃഷ്ടിച്ചത് അവനോർത്തു. എങ്കിലും തൻ്റെ കൈപ്പിടിയിൽ ഒതുങ്ങേണ്ട സ്ഥാപനമല്ലേ അതെന്ന് അവൻ അല്പം ഈർഷ്യയോടെ ഓർത്തു. സൂപ്പർ മാർക്കറ്റ് സ്വന്തമാക്കാമെന്ന മോഹത്തിനു മുമ്പിൽ അവനത് ഒതുക്കി പിടിച്ചു. അതുവരെ മറ്റെവിടെയെങ്കിലും ജോലിക്ക് ശ്രമിച്ചുകൂടെ? എന്തിന്? അവൻ അതിശയത്തോടെ അവളെ നോക്കി. സൂര്യചേട്ടനെ അവിടെ ആർക്കും അത്ര താല്പര്യമില്ല. കല്യാണം കഴിഞ്ഞ് നമ്മൾ സ്വന്തം രീതിയിൽ ജീവിച്ച് കാണുമ്പോൾ അച്ഛൻ്റെ ഉള്ളിലെ ചിന്തകൾ മാറിക്കോളും. നമുക്കുള്ളതൊക്കെ പിന്നെ കയ്യിൽ വെച്ച് തരേണ്ടി വരും. ഭാവിയെക്കുറിച്ച് അവൾക്കുള്ള വ്യക്തമായ കാഴ്ചപ്പാടുകൾ അവനും മനസ്സിലാക്കുകയായിരുന്നു. അവളുടെ അച്ഛനെ പോലെ അവളുടെ ഇഷ്ടങ്ങൾക്കും തീരുമാനങ്ങൾക്കും താൻ തല കുലുക്കുന്നതും കാത്തിരിക്കുന്ന കൃഷ്ണയെ കണ്ടതും ചുംബനം കൊണ്ടവൻ അവളെ അംഗീകരിക്കുന്നത് പോലെ നടിച്ചു. സത്യയ്ക്ക് മുമ്പിൽ അവൻ ബോധപൂർവം കൃഷ്ണയോട് അടുത്തിടപഴകി. അവളത് ശ്രദ്ധിക്കാതെ പോകുമ്പോൾ അവൻ അരിശം കടിച്ചമർത്തി. ഒരു ദിവസം കൃഷ്ണ കുളിക്കാൻ കയറിയ സമയമാണ് വെള്ളം കുടിക്കാൻ അവൻ ഡൈനിങ് റൂമിലേക്ക് എത്തിയത്. കിച്ചണിൽ വേഗത്തിൽ പാത്രം കഴുകി നിൽക്കുന്ന സത്യയെ കണ്ടപ്പോൾ ഗൂഢമായ ചിരിയോടെ അവൻ അടുത്തേക്ക് ചെന്നു. ഇടുപ്പിലൂടെ ഇഴഞ്ഞ വിരലുകൾ അവളിൽ ഞെട്ടലുണ്ടാക്കി. അതേ ഞെട്ടലോടെ തിരിഞ്ഞവളുടെ മുഖത്ത് സൂരജിനെ കണ്ടുണ്ടായ അറപ്പ് ഒന്ന് പ്രതികരിക്കും മുമ്പേ തുളസിയുടെ കടന്നുവരവോടെ അപ്രത്യക്ഷമായി. അവളുടെ പതർച്ചയുടെ കാരണമറിയാതെ സൂരജ് അവൾ തന്നിൽ ഭയന്നെന്ന ചിന്തയോടെ വിരലുകൾ അവളുടെ മാറിലേക്ക് ചലിപ്പിച്ചു. തുടരും.